കർണാടകയിലെ ശിവനസമുദ്രയിൽ കനാലിൽ കുടുങ്ങിയ പന്ത്രണ്ട് വയസ്സുള്ള ആനയെ രണ്ട് ദിവസത്തെ ശ്രമത്തിനൊടുവിൽ വനംവകുപ്പ് വിജയകരമായി രക്ഷപ്പെടുത്തി. ഞായറാഴ്ച വെള്ളം കുടിക്കാനിറങ്ങിയ ആന കനാലിന്റെ കുത്തനെയുള്ള ഭിത്തികളും ശക്തമായ ഒഴുക്കും കാരണം പുറത്തുവരാനാകാതെ കുടുങ്ങുകയായിരുന്നു. നൂറിലധികം ഉദ്യോഗസ്ഥർ പങ്കെടുത്ത രക്ഷാദൗത്യത്തിന് Mandya Deputy Conservator of Forest Raghu D, Mysuru Deputy Conservator of Forest Prabhugoud I B എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടെങ്കിലും രാത്രി മുഴുവൻ പ്രവർത്തിച്ച് ജലനിരപ്പ് താഴ്ത്തി. ചൊവ്വാഴ്ച ബംഗളൂരുവിൽ നിന്നെത്തിച്ച ഹൈഡ്രോളിക് ക്രെയിൻ ഉപയോഗിച്ച് ദൗത്യം പുനരാരംഭിച്ചു. മൂന്ന് ദിവസമായി വെള്ളത്തിൽ കഴിഞ്ഞതിനാൽ ആനയുടെ തുമ്പിക്കൈയിൽ ഫംഗസ് ബാധയുണ്ടായിരുന്നു. അറുപതടി താഴ്ചയിൽ നിന്ന് മൃഗത്തെ സുരക്ഷിതമായി ഉയർത്തുന്നതിന് വെറ്ററിനറി ഡോക്ടർമാരുടെ സഹായത്തോടെ മയക്കുമരുന്ന് നൽകി. ആന അർദ്ധബോധാവസ്ഥയിലായപ്പോൾ തൊഴിലാളികൾ സുരക്ഷാ ബെൽറ്റുകളും കയറുകളും ഉപയോഗിച്ച് ബന്ധിച്ച് കണ്ടെയ്നറിൽ കയറ്റി ക്രെയിൻ വഴി ഉയർത്തി. ശ്വാസം മുട്ടാതിരിക്കാൻ തുമ്പിക്കൈ വെള്ളത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പ്രത്യേക ശ്രദ്ധ നൽകി. രക്ഷപ്പെടുത്തിയ ഉടൻ ആനയെ ശിവനസമുദ്രയ്ക്ക് സമീപമുള്ള കാവേരി വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റി. ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം ആന്റിഡോട്ട് നൽകി. വനത്തിൽ തുറന്നുവിട്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ ആന ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു.